ഹലോ, എല്ലാവർക്കും നമ്മുടെ RN ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു നമ്മുടെ ഫാമിലെ ഒരു സങ്കടമുള്ളൊരു വാർത്തയുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾക്കിവിടെ ഇപ്പം നമുക്ക് 5 പശുക്കളാണ് നമ്മുടെ ആയിട്ടുള്ളത്. അതിനകത്ത് പൂങ്കാന്നൂർ നമ്മുടെ രുക്മിണി നമ്മൾക്ക് രണ്ടാഴ്ചത്തേക്ക് വന്നേക്കണ പശുവാണ്. ബാക്കി 5 പശുക്കളാണ് നമ്മുടെ പശുക്കൾ കേട്ടോ. അതിനകത്ത് 3 പശുക്കൾ ഗർഭിണിയായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ഭദ്രയ്ക്ക് എന്തോ ഒരു അബോർഷൻ സിംറ്റം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഡിസ്ചാർജിൽ ഒരു ബ്ലഡിഷ് കളർ ഉണ്ടായിരുന്നു. പിന്നെ വളരെ കൂടുതലായിട്ടുള്ള സാധാരണ കൂടുതൽ ഡിസ്ചാർജ് ഉണ്ട്. സാധാരണ പ്രഗ്നൻ്റ് ആയ പശുക്കൾക്കും ചെറുതായിട്ടൊക്കെ ഡിസ്ചാർജ് കാണിക്കും കേട്ടോ. ചെറുതായിട്ടൊരു ഡിസ്ചാർജ് വരാറുണ്ട്. പക്ഷേ ഇന്നലെ അവൾക്ക് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് ഇങ്ങനെ ഡിസ്ചാർജ് കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലഡിഷ് കളറുണ്ട്. പിന്നെ ആ ഒരു അവിടെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് വന്ന ഒരു രീതിയിലുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. എന്തോ തണ്ണീർ കുടം എന്നൊക്കെ പറയണ പോലത്തെ എന്തോ പൊട്ടെന്നൊക്കെ പറയണ, എനിക്ക് കറക്റ്റ് പറഞ്ഞ ആ ഒരു ഇത് കറക്റ്റാണോന്ന് എനിക്കറിയില്ല. അതുപോലെ അവരുടെ ഇതിനകത്തുനിന്ന് ആ ഒരു വെള്ളം പോയിട്ടുണ്ടായിരുന്നു നിൽക്കണ ഭാഗത്തിട്ടാണ്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു അബോർഷൻ ചെയ്ത് വന്ന പശുക്കളെ ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനു മുന്നേ നമ്മൾ ദൂരെ പശു നമ്മുടെ ഫാം തന്നെ കുറച്ച് ദൂരെയായിരുന്നു. അപ്പം അന്നേരത്തും ഇതുപോലെ ഒരു പശുവിന് അബോർഷൻ ഉണ്ടായിരുന്നു. അന്നേരത്ത് പശു അന്നേരത്ത് അവിടെ അടുത്തുള്ളൊരു ആൾ പറഞ്ഞത് പശുവിനെ ബായി നല്ല അടിയും തൊഴിയൊക്കെ കൊടുക്കുമായിരുന്നു എന്നാട്ടോ. അപ്പം ഞങ്ങൾ ഓർത്തു അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും. എന്നുവെച്ചാൽ പശു പുറത്ത് പോയി കെട്ടിയിട്ട് നേരെ കറക്റ്റായിട്ട് അവൻ വിചാരിക്കണ പോലെ തൊഴുത്തിലോട്ട് കയറിയില്ലെങ്കിൽ ബായിക്ക് ദേഷ്യം വരുമ്പോൾ നല്ല തൊഴി വെച്ച് കൊടുക്കുമായിരുന്നു എന്ന്. അപ്പോൾ അടുത്തുള്ളവർ കണ്ടിട്ട് ഞങ്ങളോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ നേരെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ സംഭവിച്ചതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു ഇനിയിപ്പം. പക്ഷേ എന്താ ഒരു കാരണമില്ലാതെ നമ്മുടെ ഭദ്രയുടെയും ഇന്നലെ അബോർഷനായിട്ടോ. ഇന്നലെ അല്ല, ഇന്ന് രാവിലെ. ഇന്നലെ അങ്ങനെ ഡിസ്ചാർജ് കണ്ടെങ്കിലും ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു ഭാഗത്ത് അവൾ ചാണകം ഇട്ട് വെച്ചേക്കണതിൻ്റെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു ഭാഗത്ത് കുഞ്ഞായിട്ട് കിടക്കണ ആ ഒരു യൂട്രസ്, ആ ഒരു പാടയുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുമല്ലോ കുഞ്ഞിക്കുട്ടി, അതുപോലെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് എടുത്ത ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ സങ്കടമായി. അത് മാത്രമല്ല, ഞങ്ങൾ ഇവൾക്ക് ആ ഒരു പ്രഗ്നൻ്റ് ആയതോടുകൂടി ഇവളുടെ പാലും തീരെ കുറഞ്ഞു പോയി.
അപ്പോൾ ഇനിയിപ്പോൾ പാല് കയറി വരുമോ എന്ന് എനിക്കറിയില്ല. കയറി വരാൻ ചാൻസ് ഇല്ല അവൾക്ക്. അപ്പോൾ പാലും കുറഞ്ഞു. ഇനിയിപ്പോൾ പെട്ടെന്ന് അവളെ പ്രഗ്നൻറ്റ് ആക്കാൻ പറ്റുമോയെന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജൊക്കെ ഒന്ന് അയച്ച് ഹെൽപ്പ് ചെയ്യണം. നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല. ഞാനിവിടെ കാണുന്ന ഡോക്ടറെ വിളിച്ചായിരുന്നു, പക്ഷേ ആ ഡോക്ടറും എന്തോ ബിസി ആയിട്ട് ഫോൺ എടുത്തിട്ടില്ല. ഞാനൊന്നും കൂടി വിളിച്ച് നോക്കണം. നമുക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, വല്ല മിനറൽസിൻ്റെ ഒക്കെ കുറവായിട്ട് ആ കുട്ടി ചത്തു പോയതാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ ഭദ്രമ്മ കുഴപ്പമൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല. ഭദ്രയെ ഇന്ന് തീറ്റയൊക്കെ കുറവായിരുന്നു കേട്ടോ ഭദ്രയ്ക്ക്. ഭദ്രമ്മേ, അങ്ങനെ ഭദ്രയുടെ കുഞ്ഞ് പുറത്തു പോയി. അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് കാണിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഇവളൊക്കെ വീഡിയോസിൽ വന്നിരുന്നു കണ്ട. ഇപ്പോൾ ഇവളുടെ ഈറ്റ ഭയങ്കരമായിട്ട് ബൾക്കായി, നേരത്തെ മുറുകിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവൾ പ്രഗ്നൻ്റ് അല്ല. ഇപ്പം ഇനിയിപ്പം നമുക്ക് 2 പശുക്കളുള്ളൂ പ്രഗ്നൻസിയിൽ. ഇവളും പ്രഗ്നൻ്റ് അല്ല, അവളുടെയും ഈറ്റം നല്ല ബൾക്കി ആയിട്ടാണ് ഇരിക്കണത്. ഇവൾ പ്രഗ്നൻ്റ് ആണ്. പ്രഗ്നൻ്റ് ആണെങ്കിൽ ഇവൾക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഡിസ്ചാർജ് കാണും കേട്ടോ. പിന്നെ ഇവളും ഗർഭിണിയാണ്, നമ്മുടെ നന്ദിനി. ഒന്നുമില്ലാതെ ആരോഗ്യത്തോടു കൂടിയ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നെ കേട്ടോ നന്ദിനി. അപ്പോൾ ഇന്നത്തെ ഫാമിലെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പം നമ്മുടെ പശുക്കൾക്ക് പാലൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഇവക്കും നമ്മുടെ സുഭദ്രയ്ക്കുമാണ് പാലുള്ളത്. ഇവക്കും അത്യാവശ്യം പാലുണ്ട് കേട്ടോ. നമുക്കൊരു 7 മാസം 2 മാസം ഇവൾക്കും ആ ഭദ്രയ്ക്കും ഒരേ ടൈമിലായിരുന്നു നന്ദിനി. ഈ പശുവിനും ആ പശുവിനും ഒരേ സമയത്താണ് കേട്ടോ നമ്മൾ ഇത് ചെയ്തിരുന്നത്, കുത്തുവെച്ചിരുന്നത്. പക്ഷേ അവളുടെ പോയിട്ട് അപ്പോൾ ഇവക്കും 2 മാസമാണ്, അവക്കും 2 മാസമായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ശരിക്കും കൈയും കാലൊക്കെ വന്നു കേട്ടോ. ശരിക്കും മൂരിക്കുട്ടനായിട്ടാണ് എനിക്ക് തോന്നിയത് ആ വീഡിയോ, ആ ഒരു ഇതിനകത്ത് ഒരു കുഞ്ഞു മൂരിക്കുട്ടനായിരുന്നു എന്ന് തോന്നുന്നു. കുഞ്ഞ് ഇത്ര ഉള്ളെങ്കിലും ഇത്ര ഒന്നും ഇല്ല കേട്ടോ, ഒരു ചെറിയൊരു വിരലിൻ്റെ അത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ അത്ര ഉള്ളെങ്കിൽ എല്ലാം കറക്റ്റായിട്ട് ഉണ്ടായിരുന്നു അവൻ്റെ ആ ഒരു പാകം. മൂരിക്കുട്ടനായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. അപ്പം അങ്ങനെ
ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഭദ്രക്ക് അബോർഷൻ്റെ ഒരു സിംറ്റം ആയിരുന്നു കേട്ടോ. ഒരു കുഞ്ഞാണ് കിടക്കുന്നത്, 2 മാസമായിട്ടുള്ളൂ.
കറക്റ്റ് ഒരു കുഞ്ഞ്. അവന്റെ കാലും കറക്റ്റ് മനസ്സിലാവും കേട്ടോ. അവൻ മൂരിക്കുട്ടനായിരുന്നു കേട്ടോ. കണ്ട, മൂരിക്കുട്ടനായിരുന്നു എന്ന് തോന്നുന്നു. ഇത് കുഞ്ഞ് എന്താ പറ്റിയെന്ന് അറിയില്ല. ഈ വീഡിയോ ഒന്ന് ഡോക്ടർക്ക് അയച്ചു കൊടുക്കണം. 2 മാസമായി. ഇന്നലെ കറക്റ്റ് ഒരു നല്ല ഒരു ബ്ലഡിഷ് കളറായിട്ടുള്ള ഡിസ്ചാർജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് എന്തോ അബോർഷന്റെ എന്തോ ഒരു സംഭവമായിരുന്നു.
നമ്മുടെ ഭദ്രമ്മയുടെ കുട്ടി പോയി. ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഡോക്ടറോടൊന്ന് കറക്റ്റായിട്ട് ചോദിച്ചിട്ട് നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനറൽസൊക്കെ കുറവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൊടുത്തിട്ട് വേണം ഇനി അവളെ നമുക്ക് ഇനിയിപ്പോൾ ഹീറ്റ് കാണിച്ചാലും ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. Bye bye.